ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മൾ ഓരോ ദിവസം യേശുവിനോട് ഒട്ടി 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 വരുമ്പോൾ നമ്മളൊരു പാഠം മനസ്സിലാക്കുന്നു. നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നാം, ഇത്രയും വലിയ പരീക്ഷണം അല്ലെങ്കിൽ ഇത്രമാത്രം ദുരന്തവും ദുരിതവും എന്തുകൊണ്ട് ദൈവം ഞങ്ങൾക്ക് അനുവദിക്കുന്നു എന്ന് തോന്നിയേക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ദൈവവും പിശാചും തമ്മിലുള്ള ഒരു യുദ്ധക്കളരിയാണ് ഈ ലോകം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, സ്വർഗം എന്നൊരു സ്ഥലം മുകളിലുണ്ട് ആകാശത്ത്, നമ്മുടെ ഇടയിൽ തന്നെ എന്ന് പറഞ്ഞ ദൈവരാജ്യം നമ്മുടെ ഇടയിൽ തന്നെ. എന്നാൽ ഇത് കഴിഞ്ഞ് വിശുദ്ധീകരിക്കപ്പെട്ട മക്കൾ സ്വർഗത്തിലേക്ക് പോകുന്നു, ഉന്നതങ്ങളിലേക്ക്. Praise the Lord. ഇതുപോലെ തന്നെ ഭൂമിയുടെ അധോഭാഗങ്ങളിൽ പാതാളമുണ്ടെന്നും അവിടെ അങ്ങനെ ഒരു രാജ്യമുണ്ട്, പിശാചിൻ്റെ രാജ്യം. ആ പിശാച് ഇവിടെ ഇങ്ങനെ ചുറ്റി നടക്കാൻ ദൈവം ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല. സമയത്തിന് മുൻപ് നീ എന്തിനു ഞങ്ങളെ പീഡിപ്പിക്കുന്നു എന്ന് സാത്താൻ ദൈവത്തോട് ചോദിച്ചു. ഇതുപോലെ ഇവന് ആരൊക്കെ വേണമെങ്കിൽ പരീക്ഷിക്കാം, ആരൊക്കെ വേണമെങ്കിൽ അവൻ്റെ വലയിലേക്ക് വലിച്ചു കൊണ്ടുപോകാനുള്ള അനുവാദം ദൈവം കൊടുത്തിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ കർത്താവ് ഈ ലോകത്തിൽ കുറേ പേരൊക്കെ തെരഞ്ഞെടുത്ത് കുറേ എല്ലാവരിലേക്കും കടന്നു വരുന്നു. പക്ഷെ പലരും ചെവി അടച്ചു കളയാണ്, ചെവിയുടെ കേൾവി അടച്ചു കളഞ്ഞിരിക്കുന്നു, കണ്ണവർ അടച്ചു വെക്കുന്നു. ഞങ്ങൾക്കിത് കേൾക്കാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കുമ്പോൾ സുഖമായിട്ട് ജീവിക്കണം, ഞങ്ങളുടെ സന്തോഷം അനുസരിച്ച് ഉല്ലസിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഞങ്ങൾ അങ്ങനെ ജീവിക്കും, ദൈവത്തിൻ്റെ നിയമം അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, സ്വർഗം നരകം എന്നൊന്നിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഞങ്ങളിവിടെ ജീവിക്കും എന്നുള്ളവരോട് എന്തെങ്കിലും ചെയ്യാൻ ദൈവത്തിന് പറ്റാതെയാണ്. എന്നാൽ നമ്മെപ്പോലെ ദൈവം ഓരോരുത്തരെ വിളിച്ചു കൂട്ടി കൊണ്ടുവരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, പിശാച് ഇറങ്ങി വന്ന് ഓരോ വീടുകളിലേക്കും ഓരോ വ്യക്തികളിലേക്കും, പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ദൈവം തൊട്ട മക്കളിലേക്കായിരിക്കും അവൻ്റെ പ്രവേശനം. ഇനി അധികം കാലം അവശേഷിച്ചിട്ടില്ല എന്നോർത്ത് ആരെ വിഴുങ്ങണം, അതായത് ആരെയാണ് അവന് സ്വന്താക്കാൻ സാധിക്കുക? സ്വർഗം കാത്തിരിക്കുന്നു, വരൂ മക്കളെ, നിങ്ങൾ വരൂ. അത് പരിശുദ്ധിയാണ്, അത് നിശബ്ദതയാണ്, അവിടെ സ്തുതികളുടെ ആരാധന നടക്കുന്ന സ്ഥലമാണ്. എന്നാൽ നരകം എന്ന് പറയുന്നത് അലർച്ചയുടെ, ആരൊക്കെ നശിപ്പിക്കണം, ആരൊക്കെ ഇനി ഇതിലേക്ക് കൊണ്ടുവരണം, ഞങ്ങളോ നശിച്ചു, ആ കൂട്ടത്തിലേക്ക് എത്ര പേരെ വലിച്ചു കയറ്റി കൊണ്ടുവരണമെന്നോർത്ത് അവരിങ്ങനെ ഓടിക്കൊണ്ട് നടക്കുകയാണ്. ഇതൊരു വലിയ രഹസ്യമാണ്.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ബൈബിൾ അനുസരിച്ച് കൽപ്പനയനുസരിച്ച് മുൻപോട്ട് പോവുക. ബൈബിളിൽ കർത്താവ് എന്താണോ പറഞ്ഞിരിക്കുന്നത്, കുറച്ച് സഹിച്ചാലും കുറച്ച് സുഖസൗകര്യങ്ങൾ കുറച്ചാലും ഒരു ത്യാഗവും ആത്മീയവുമായിട്ടുള്ള വ്യക്തികളായി മാറിക്കൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് മുൻപോട്ട് പോയാൽ എനിക്ക് കിട്ടാൻ പോകുന്നത് നിത്യജീവനാണ് എന്നൊരു ഓർമ്മ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്നത് നല്ലതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനമാനങ്ങളോ പേരുകളോ വിലയോ നിലയോ ഒന്നും നമുക്ക് ലഭിക്കുന്നുണ്ടാവില്ല. കർത്താവേ, ഈ ഭൂമിയിൽ എന്നെ എളിമപ്പെടുത്തണമേ എന്നാണ് അൽഫോൻസമ്മയെ പോലെയൊക്കെ നമ്മളോട് പ്രാർത്ഥിക്കാൻ പറയുന്നത്. ഇവിടെ നിന്ന് കടന്നു പോയ വിശുദ്ധര് പലരും തല കീഴായും എണ്ണയിൽ മുക്കപ്പെട്ടും തല വെട്ടപ്പെട്ടും അമ്പെയ്തപ്പെട്ടും മരിക്കാൻ അവർ തയ്യാറായി. കാരണം അവർ ഈ സത്യം അറിഞ്ഞിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകണം. സ്വർഗത്തിൽ അനവരതം രാപ്പകൽ ഹല്ലേലൂയ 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 എന്ന് ഞങ്ങൾക്ക് സ്തുതിക്കണം. ഇതായിരുന്നു അവരുടെ ആവശ്യം. ഹല്ലേലൂയ. അതുകൊണ്ട് സഹനങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ഈ ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങളും പേരും നിലയും വിലയും കാക്ഷിക്കാതെ യേശു എന്ന പരമസത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് മുൻപോട്ട് പോകണം നമ്മൾ. ഹല്ലേലൂയ. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം അതിനകത്ത് 4-ാം അധ്യായത്തിലെ 17-ാം തിരുവാക്യം പറയാണ്, നിങ്ങൾ ഇനിയൊരിക്കലും വ്യർത്ഥ ചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ ജീവിക്കരുത്. ഹൃദയകാഠിന്യം നിമിത്തം അജ്ഞത ബാധിച്ച അവർ, ബുദ്ധിയിൽ അജ്ഞത ബാധിച്ചിട്ട് അന്ധകാരം നിറഞ്ഞിട്ടത്രേ ദൈവത്തിൻ്റെ ജീവനിൽ നിന്നും അവരകറ്റപ്പെട്ടിരിക്കുന്നു. അവർ മനസ്സുമരവിച്ച് ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ സമർപ്പിച്ചു. എല്ലാത്തരം അശുദ്ധികളിലും ആവേശത്തോടെ, കണ്ടോ, നമ്മൾ പ്രാർത്ഥിക്കാൻ ആവേശം കാണിക്കും പോലെ അവരെല്ലാത്തരം അശുദ്ധികളിലും ആവേശത്തോടെ മുഴുകുന്നു എന്ന്. ഹല്ലേലൂയ. അടുത്ത വചനം പറയാണ്, നിങ്ങൾ യേശുവിനെക്കുറിച്ച് കേൾക്കുകയും സത്യം തന്നിലായിരിക്കുന്നത് പോലെ അവൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. അതൊരു പുതിയ വ്യക്തിയാവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയാണ്, അതായത് കർത്താവ് പറയാണ്, അവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി കേട്ടോ? എന്നിട്ട് പറയണു, അവൻ ചിലർക്ക് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും മറ്റും ആകാൻ വരം നൽകി. അപ്പസ്തോലന്മാരായിട്ട് അവരെ ആ ജോലിയാണ് അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. മെസ്സേജുകൾ കൊടുത്തുകൊണ്ട് പ്രവാചക ദൗത്യം ഏൽപ്പിക്കുന്ന കുറേ പേര് വേറെയുണ്ട്. സുവിശേഷം പ്രഘോഷിക്കാൻ നാവിൽ വചനം നിക്ഷേപിച്ചു വെച്ച മക്കൾ വേറെയുണ്ട്. ഇടയന്മാര്, പ്രബോധകര് മറ്റു ആകാൻ അവിടുന്ന് വരം കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് ഇത്? വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണ്. സഭയെ പണിതുയർത്താൻ വേണ്ടി ദൈവം ചിലരെ ഇങ്ങനെ നിയോഗിച്ചാക്കിയിരിക്കുന്നു. അപ്പസ്തോലന്മാര്. അപ്പൊ എല്ലാവരും അപ്പസ്തോലന്മാരല്ല, എന്നാൽ അപ്പസ്തോലന്മാർക്കല്ല ഈ വക വരങ്ങൾ മുഴുവൻ കൊടുത്തിരിക്കുന്നത്. ചിലവരെ പ്രവാചകന്മാര്, ചിലവരെ സുവിശേഷകര്. ബൈബിള് വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പലർക്കും പല ജോലി കൊടുത്തുകൊണ്ട് നിങ്ങളിത് ചെയ്യാൻ കർത്താവ് പറയുന്നു. എന്തിന്? സഭയെ പടുത്തുയർത്താൻ. ഹല്ലേലൂയ. അതുകൊണ്ട് അവൻ പറയുന്നു, അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. ഇതവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധയായിരിക്കുന്നതിനും വേണ്ടിയാണ്. സഭയിലെ മക്കളോടാണ് ഈ പറയുന്നത്. ഹല്ലേലൂയ. കണ്ടോ? അതുകൊണ്ട് കർത്താവ് പറയാണ്, ഹെബ്രായർക്ക് ലേഖനം 12:1 പറയാണ്, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന പാപവും ഭാരവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. ക്രിസ്തു നടന്ന വഴിയിലൂടെ നടന്നാണ് ഈ ഓട്ടം പൂർത്തിയാക്കേണ്ടത്. എവിടേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് എന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. സിയോൻ മലയിലേക്ക്, ജീവിക്കുന്ന ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ ജെറുസലേമിലേക്കും അസംഖ്യം ദൂതന്മാരുടെ സമൂഹത്തിലേക്കുമാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന ആദ്യജാതരുടെ സമൂഹത്തിലേക്കും സഭയിലേക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപന്റെ മുൻപിലേക്കും പരിപൂർണരാക്കപ്പെട്ട നീതിമാന്മാരുടെ ആത്മാക്കളുടെ അടുത്തേക്കും പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ യേശുവിൻ്റെ സവിധത്തിലേക്കും ആബേലിൻ്റെ രക്തത്തേക്കാൾ ശ്രേഷ്ഠമായി വാഗ്ദാനം ചെയ്യപ്പെടുന്ന തളിക്കപ്പെട്ട രക്തത്തിലേക്കുമാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് സ്വർഗം, നരകം എന്ന് രണ്ട് സ്ഥലമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതൊരു രാജ്യം, ഇത് വേറൊരു രാജ്യം. അവിടെ ആ രാജ്യത്തിൻ്റെ ദൈവം എന്താണ് രാജാവാണ് നമ്മുടെ കർത്താവായ ദൈവം.
ഹല്ലേലൂയ. എന്നാൽ ഇവൻ്റെ ഒരു രാജ്യമുണ്ട്, ലൂസിഫറും സംഘവും. അപ്പോൾ അവൻ അവൻ്റെ രാജ്യത്തിലേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇറങ്ങി നടക്കുക, എന്തൊക്കെ ചെയ്ത് ആരെയൊക്കെ പിടിച്ചു വലിക്കണം എന്നോർത്തിട്ട് നമ്മളത് മനസ്സിലാക്കുക. ദൈവം എല്ലാം ദൈവത്തെ പഴിക്കണ്ട. ദൈവം എന്തുകൊണ്ട് ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നു, എന്താണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ? ഇത് ഇവൻ്റെ ഒരു പരീക്ഷണ കാലഘട്ടം. അതിന് എതിർ ക്രിസ്തു വരുന്നു എന്നൊക്കെ പറയുന്നത്. അവൻ വന്നു കഴിയുമ്പോൾ എങ്ങനെയൊക്കെ അവൻ ദൈവമായിട്ട്, അപ്പം നമുക്കിത് കാണുമ്പോൾ തോന്നുന്നു ഇത് ശരിയാണല്ലോ, ഇതാണല്ലോ ശരി. അതുകൊണ്ട് യൗവനത്തിൽ തന്നെ, ചെറുപ്രായത്തിൽ തന്നെ നിങ്ങളിത് മനസ്സിലാക്കി ദൈവത്തിൻ്റെ വഴിയിലേക്ക് നടക്കണം. നമുക്കൊരു കൊച്ചു സഹനം വരുമ്പോൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഓർക്കുക, അത് കഴുകുകയായിരിക്കാം. സാത്താൻ അല്ലെങ്കിൽ പറയും, എന്താ ഇവരോടിങ്ങനെ, എന്താ ഇവനോടിങ്ങനെ, ഇവൻ എൻ്റെ പങ്കാളിയാണ്, ഇവൻ എൻ്റെ രാജ്യത്തിലേക്ക് വരേണ്ടവനാണ്. കർത്താവിൻ്റെ മുമ്പിൽ എപ്പോഴും പഴി പറയാൻ വേണ്ടി കയറി ചെല്ലുകയാണ് അവൻ. ഇത് നിങ്ങൾക്കുള്ളതല്ല, ഇത് എൻ്റെയാണ്. അപ്പം കർത്താവ് പറയും, നീ കണ്ടില്ലേ അവനെ, ഞാൻ അവനെ എന്തെല്ലാം സഹനം അനുവദിച്ചു കൊടുത്തത്, അവനത് മുഴുവൻ സ്വീകരിച്ചത് നീ കണ്ടില്ലേ? അവിടെ അവൻ കഴുകപ്പെട്ടു കഴിഞ്ഞു. അവൻ എൻ്റെ നാമം അനവരതം വിളിച്ചപേക്ഷിക്കുന്നത് നീ കേട്ടിരുന്നില്ലേ? അവൻ നിൻ്റെ പങ്കാളിയല്ല, അവൻ എനിക്ക് യോഗ്യനാണ് എന്ന് എന്നോടും എൻ്റെ കുടുംബത്തോടും പറയാൻ മാത്രം ഞാൻ വിശുദ്ധ ജീവിതമാണോ നയിക്കുന്നത്? ഇതാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ഈ രണ്ട് രാജ്യവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ തിരിച്ചറിയണം. മുകളിൽ സ്വർഗവും താഴെ നരകവും ഉണ്ട് മക്കളെ. ആ നരകത്തിൻ്റെ രാജാവാണ് ഈ ഇറങ്ങി നടന്ന് ഈ തെറ്റുകൾ മുഴുവൻ മനുഷ്യനെ കൊണ്ട് ചെയ്യിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അവനെ നിന്ദിക്കണം. കൊറിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പറയാണ്, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. ആകയാൽ ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷം അവർക്ക് ദൃശ്യമല്ലാന്ന്. അവർക്കത് ആ ദൈവത്തിൻ്റെ സുവിശേഷം അവർക്ക് കാണാൻ പറ്റുന്നില്ല. ഇവൻ അവരുടെ ഹൃദയം അന്ധമാക്കി വെച്ചിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയിട്ട് എപ്പോഴും ദൈവത്തോട് കൂടെ സഞ്ചരിക്കുക. എന്ത് വന്നാലും നാവ് കൊണ്ട് പോലും ജോബ് പറഞ്ഞതുപോലെ ഒരു പഴി നിങ്ങൾ പറയരുത്. അത് സഹിക്കുക. സമയമാവുമ്പോൾ കർത്താവ് കടന്നു വന്ന് എന്നെ തൊട്ട് എന്നെ സുഖപ്പെടുത്തുന്നത് മനസ്സിലാക്കുക. ധാരപ്പതേ അമ്മ അവസാന കാലത്തെ പ്രവാചികയാണ് അമ്മ. അമ്മ വന്നതേ ഭയങ്കര അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ധാരാളം ജപമാല ചൊല്ലുക, വിശുദ്ധ ജീവിതം നയിക്കുക. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാ വചനപ്രഘോഷകർക്ക്, വൈദികർക്ക്, ലോകത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.